നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. മുരിങ്ങൂർ ധ്യാനകേന്ദ്രവുമായി ബന്ധപ്പെട്ട് സുവിശേഷ വേലകളൊക്കെ ചെയ്യുന്ന ഒരു ബ്രദറുണ്ട്. ബ്രദർ മാരിയോ ജോസഫ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ഇദ്ദേഹത്തിനൊരു പൂർവ്വകാലം കൂടിയുണ്ട്. ആ പൂർവ്വകാലത്ത് അദ്ദേഹത്തിൻ്റെ പേര് സുലൈമാൻ എന്നായിരുന്നു. സുലൈമാൻ തുർക്കി എന്നാണ് അയാൾ അറിയപ്പെട്ടുകൊണ്ടിരുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ പൂർവികർ തുർക്കിയിൽ നിന്ന് ഇന്ത്യയിലേക്ക് കുടിയേറിയവരാണ് എന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും സുലൈമാൻ തുർക്കി എന്നറിയപ്പെട്ട അയാൾ ഇസ്ലാമിലെ ചെറിയ പ്രായത്തിൽ തന്നെ ഇമാമായ ആളാണ്. പക്ഷേ എന്തോ അയാൾ ഇസ്ലാം ഉപേക്ഷിക്കുന്നു, എന്നിട്ട് ക്രിസ്ത്യാനിറ്റിയിലേക്ക് വരുന്നു. മുരിങ്ങൂർ ധ്യാന കേന്ദ്രം വഴി അയാൾ മാമോദിസ മുങ്ങുന്നു, പിന്നീട് ഈ സുവിശേഷ പ്രവർത്തനവുമായിട്ട് മുന്നോട്ട് പോകുന്നു എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ ഇയാൾ പലപ്പോഴും സംസാരിക്കുമ്പോഴല്ലേ ഇൻഷാ അള്ളായും അതുപോലെ തന്നെ ഖുറാൻ വചനങ്ങളും മറ്റുമൊക്കെയാണ്, പ്രവാചകനെ പറ്റിയുള്ള നല്ല വാക്കുകളും മറ്റുമൊക്കെയാണ്, ഖുറാനെ പുകഴ്ത്തിക്കൊണ്ടുള്ള സംഗതികളൊക്കെയാണ് അദ്ദേഹം പറയുകയൊക്കെ ചെയ്യുന്നത്. അങ്ങനെ പോകെ പോകെ അദ്ദേഹത്തോട് ക്രിസ്ത്യാനികളിൽ തന്നെ കുറച്ച് ആളുകൾക്ക് ഇത്തരം കാര്യങ്ങളൊക്കെ പറയുന്നതും ചെയ്യുന്ന വഴി നീരസം ഉണ്ടാവുന്നു. അങ്ങനെ ഒടുവിൽ കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിൻ്റെ നാക്കുപിഴയോ എന്തോ, അല്ലെങ്കിൽ ഒരുപാട് കാലമൊന്നും മുഖം മൂടിക്കകത്ത് ഒളിച്ചിരിക്കാൻ പറ്റാത്തതുകൊണ്ടായിരിക്കാം അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് നല്ല ഒരു പിഴവ് പറ്റുന്നു. അദ്ദേഹം ഒരു പ്രസംഗം നടത്തുന്നു. ആ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു വെക്കുന്നത് നിങ്ങൾ കുട്ടികളോടായിട്ടാണ്. അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാവട്ടെ, പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാവട്ടെ, പ്ലസ് വണ്ണോ പ്ലസ് ടു ആയിക്കോട്ടെ, നിങ്ങൾക്ക് ആരെങ്കിലും ഇഷ്ടമുണ്ടെങ്കിൽ ആ ഇഷ്ടം മാതാപിതാക്കളോട് തുറന്നു പറയുക. അവർക്ക് സമ്മതമല്ലെങ്കിൽ നിങ്ങൾ ഞങ്ങളോട് പറഞ്ഞേക്കുക. ഞങ്ങൾ കല്യാണ ബ്യൂറോയും അതേപോലെ തന്നെ മാട്രിമോണി സൈറ്റും ഒക്കെ നടത്തുന്നുണ്ട്. നല്ല പയ്യനാണെങ്കിൽ മതമോ ജാതിയോ ജാതിയോ തൊഴിലോ വിദ്യാഭ്യാസമോ ഒന്നും നോക്കേണ്ടതില്ല, സ്നേഹമാണ് ആയിരിക്കണം വലുത്, ഞങ്ങൾ കെട്ടിച്ചു തരും എന്ന തരത്തിൽ ഇയാൾ പറയുന്നു. യഥാർത്ഥത്തിൽ നമുക്കറിയാം ഒരു സൈഡിൽ കൂടെ ലവ് ജിഹാദും മറ്റുമൊക്കെ നടക്കുന്നുണ്ട്. ലവ് ആയിക്കോട്ടെ, ഏത് മതത്തിനും ഏത് ജാതിയായിട്ടും സ്നേഹവും വിവാഹവും ഒക്കെ നടന്നോട്ടെ, പക്ഷേ വിവാഹം നടത്തുന്നത് മതം മാറ്റാൻ വേണ്ടിയിട്ടാണ് എന്ന ഉദ്ദേശത്തോടെ നടക്കുമ്പോഴാണ് അത് പ്രശ്നമാവുന്നത്. ലവ് ജിഹാദിൻ്റെ പ്രധാനപ്പെട്ട പ്രശ്നം അതാണ്. എന്നാൽ ഏതെങ്കിലും ഒരു ഹിന്ദു മതസ്ഥൻ അവൻ മതം മാറ്റാൻ വേണ്ടി ആയിരിക്കില്ല, അപൂർവം അങ്ങനെ നടന്നിട്ടുണ്ടാവാം. കാരണം ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം അമ്പലത്തിൽ പോകുന്ന ഹിന്ദു തന്നെ ഇക്കാലത്തൊരു അപൂർവമാണ്. അപ്പോൾ ഈ വിശ്വാസം അവനെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും പ്രത്യേക ഉത്സവം വരുമ്പോഴോ ദിവസം വരുമ്പോഴോ അല്ലെങ്കിൽ അവൻ്റെ പിറന്നാളിനൊക്കെ ആയിരിക്കാം ഒരുപക്ഷെ അവൻ അന്ന് ക്ഷേത്രത്തിൽ പോവുകയോ കുരുതിടുകയോ ചെയ്യുന്നത്. അല്ലാതെ ഈ വിശ്വാസവും ചവച്ചരച്ച് ജീവിക്കുന്ന ഒരു ഒരു കൂട്ടരോ അല്ലെങ്കിൽ ഒരു വർഗമൊന്നുമല്ല ഈ ഹിന്ദുക്കളെന്ന് പറഞ്ഞാൽ. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം വളരെ അപൂർവമായിട്ട് മാത്രമായിരിക്കും അവർ വിവാഹം കഴിച്ചതിന് ശേഷം ഒരുപക്ഷെ അവരുടെ മതത്തിലേക്ക് കെട്ടിക്കൊണ്ടുവന്ന പങ്കാളി വരിക. പക്ഷേ നമ്മൾ ഈ അടുത്ത കാലത്തായിട്ട് കാണുന്നുണ്ട് ചില പ്രത്യേക മതസ്ഥർ ഈ മതം മാറ്റാൻ വേണ്ടി മാത്രമാണ് സ്നേഹിക്കുകയും തുടർന്ന് വിവാഹം ചെയ്യുകയും ചെയ്യുന്നത്. അപ്പോൾ അത്തരക്കാർക്കുള്ളൊരു പ്രോത്സാഹനം പോലെയായിപ്പോയി ഇദ്ദേഹത്തിൻ്റെ ഈ പ്രസംഗം. അത് വലിയ തോതിൽ ക്രിസ്ത്യാനികൾക്കിടയിൽ തന്നെ വലിയ തോതിൽ ഇയാൾക്കെതിരെ വികാരമുണ്ടായി. കാരണം ഇയാൾ തന്നെ ഒരു രണ്ട് മണിക്കൂറോളം നീളമുള്ള ഒരു പ്രസംഗം ഈ കുറച്ച് ഭാഗം മാത്രം, അതായത് ഇത്തരം ഈ പരാമർശമുള്ള ഭാഗം മാത്രം ഇയാൾ തന്നെ ഇയാളുടെ പി ആർ ടീമുകൾ കട്ട് ചെയ്ത് പ്രചരിപ്പിക്കുകയാണ് ഉണ്ടായത്. അത് ലക്ഷക്കണക്കിന് ക്രിസ്ത്യാനികളായിട്ടുള്ള ആൺകുട്ടികളും പെൺകുട്ടികളും അത് കാണുകയുണ്ടായി. ഇതെല്ലാം കണ്ടതിന് ശേഷം ഇത് വലിയ വൈറലായി എന്ന് കണ്ടപ്പോഴാണ് കാസ പോലുള്ള സംഘടനകൾ ഇയാൾക്കെതിരെ വന്നത്. അവർ പറയുന്നത് അഞ്ച് വർഷം കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് ഞങ്ങൾ ഇയാളെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇയാളുടെ ചെയ്തികൾ സംശയാസ്പദമാണ് എന്ന തരത്തിൽ അവർ പോസ്റ്റ് ഇടുന്നു. ദാ എന്നിട്ട് ആ കാസ അതിൽ തന്നെ സൂചിപ്പിച്ചു സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു, പതിവ് പോലെ മാരിയോ ഇപ്പോഴും ഈ വിഷയത്തിലും മാപ്പുമായിട്ട് വരുമെന്ന്. പറഞ്ഞത് തെറ്റിയില്ല, അയാൾ മാപ്പ് പറഞ്ഞുകൊണ്ട് വന്ന് എൻ്റെ വാക്കുകൾ നിങ്ങൾ തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എല്ലാ ക്രിസ്ത്യാനികളോടും മാപ്പ് പറയുന്നു, ഞാൻ ക്രിസ്ത്യാനി തന്നെയാണ്, ഞാൻ മാമോദിസ മുക്കിയതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മെഴുക് മെഴുകിയ ഒരു വീഡിയോ ഉണ്ട്. ആ വീഡിയോ ഒരുപക്ഷെ നിങ്ങൾ പലരും കണ്ടു കാണും. എന്തായാലും ആ വിഷയത്തെപ്പറ്റിയും കാസ ഇപ്പോൾ പ്രതികരിച്ചിരിക്കുകയാണ്. അതിങ്ങനെയാണ്: ഞങ്ങൾ ഇന്നലെ പറഞ്ഞതുപോലെ തന്നെ വീഡിയോ പിൻവലിച്ച് മാപ്പുമായി മാരിയോ എത്തി. മാരിയോ തന്നെ എഡിറ്റ് ചെയ്ത് പുറത്തുവിട്ട ഒരു മിനിറ്റ് വരുന്ന വീഡിയോയുടെ ലക്ഷ്യം വളരെ വ്യക്തമായി ക്രിസ്ത്യൻ വിശ്വാസികൾക്ക് വെളിപ്പെടുകയും അതിന്മേൽ പ്രതിഷേധങ്ങൾ ഉണ്ടാവുകയും ചെയ്തപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ അതിന്മേൽ മാപ്പുമായി മാരിയോ രംഗത്തെത്തുകയാണ് ഉണ്ടായത്. മാപ്പ് പറയുന്ന ചെറു വീഡിയോ സ്വന്തം സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെ ആദ്യം പുറത്തുവിടുന്നതിന് പകരം മാരിയോയുടെ പി ആർ വർക്ക് ഏറ്റെടുത്തിരിക്കുന്ന വ്യക്തികൾ വഴിയാണ് പബ്ലിഷ് ചെയ്തത്. ക്ഷമ ചോദിക്കുന്ന വീഡിയോ എന്തുകൊണ്ടാണ് സ്വന്തം അക്കൗണ്ടിൽ പബ്ലിഷ് ചെയ്യാത്തത് എന്ന് ചോദ്യം ഉയർന്നപ്പോൾ തൻ്റെ അക്കൗണ്ടിൽ അത് പ്രസിദ്ധപ്പെടുത്താൻ അദ്ദേഹം തയ്യാറായിട്ടുണ്ട്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി മാരിയോ ഇത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അബദ്ധ പ്രബോധനങ്ങൾ നടത്തി വിശ്വാസികളെ വഴിതെറ്റിക്കുന്ന വീഡിയോകൾ റെക്കോർഡ് ചെയ്ത് അത്തരം ഭാഗങ്ങൾ ചെറു വീഡിയോകളാക്കി പ്രചരിപ്പിക്കുക, തുടർന്ന് അതിനാൽ പ്രതിഷേധങ്ങൾ ഉണ്ടാവുമ്പോൾ വീഡിയോ പിൻവലിച്ച് മാപ്പ് പറച്ചിലുമായി രംഗത്തെത്തുക. ഒരാൾക്ക് ഒന്നോ രണ്ടോ തവണ ഒക്കെ തെറ്റുകൾ പറ്റാം, എന്നാൽ ഒരേ രീതിയിലുള്ള തെറ്റുകൾ ഒന്നിനു പുറകെ ഒന്നായി വർഷങ്ങളായി സംഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് അബദ്ധത്തിൽ സംഭവിക്കുന്നതല്ല എന്ന് സാരം. അതുകൊണ്ട് തന്നെ തനിക്ക് പറ്റുന്ന തെറ്റുകൾ തിരുത്തുവാൻ മാരിയോ തയ്യാറാവുന്ന കാലം വരെ മാരിയോയെ സഭാ സംവിധാനങ്ങൾ ഉപയോഗിച്ചുള്ള സുവിശേഷ പ്രഘോഷണങ്ങൾ നടത്തുവാൻ അനുവദിക്കാതിരിക്കുകയാണ് വേണ്ടത്. എന്നാൽ തനിക്കെതിരെ ഉയരുന്ന ആരോപണങ്ങൾക്ക് മറുപടി പറയുന്നതിന് പകരം സഹതാപ തരംഗം സൃഷ്ടിക്കുന്നതിന് വേണ്ടി ഇന്നലെ നടത്തിയ ലൈവിൽ മാരിയോയും ഭാര്യയും സുവിശേഷ പ്രഘോഷണം അവസാനിപ്പിക്കുന്നതായിട്ടാണ് പ്രഖ്യാപനം നടത്തിയത്. അതായത് മുൻകാലങ്ങളിൽ തനിക്ക് സംഭവിച്ച തെറ്റുകൾ തിരുത്തി ഇസ്ലാമിനെയും ഖുറാനെയും പൂർണ്ണമായും ഒഴിവാക്കി യഥാർത്ഥ ക്രിസ്ത്യാനിയായി സുവിശേഷ പ്രഘോഷണം തുടരുവാൻ മാരിയോയ്ക്ക് താൽപ്പര്യമില്ല എന്നർത്ഥം. ഏതവസ്ഥയിലും സുവിശേഷത്തിനിറങ്ങിയ ഒരാൾ എത്ര പ്രതിസന്ധി ഉണ്ടായാലും അതുമായിട്ട് മുന്നോട്ട് പോകും. കാരണം അതാണ് യേശുവിൻ്റെ രീതി. പക്ഷേ ഒരൊറ്റ വിമർശനം വന്നപ്പോൾ ഒന്ന് ഏറിൽ പോയപ്പോഴേക്കും ഞാൻ സുവിശേഷം നിർത്തുന്നു എന്ന് പറഞ്ഞ് ഓടുന്ന ഈ മാരിയോ ജോസഫ് എന്ന സുലൈമാൻ തുർക്കിയൊക്കെ യഥാർത്ഥത്തിൽ ആട്ടിൻ തോലിട്ട ചെന്നായ തന്നെ ആയിരിക്കണം.